ഇതുവഴി വന്നാല് ഗന്ധകശാല ഇനത്തിൽപ്പെടുന്ന നെല്ലാണ് കൃഷി ചെയ്യുന്നത്. ഈ സ്ഥലം നിങ്ങൾ കുറേ. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഹായ് ഡിയേഴ്സ്, ഞങ്ങൾക്കിന്ന് കാട്ടിക്കുളം വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു. എന്നാ പിന്നെ ആ യാത്ര നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ചേകാടി കാടിനകത്തൂടെയാണ് പോകുന്നത്. റോഡൊന്നും അത്ര നല്ലതല്ല. നാട്ടിലെ റോഡിന്റെ അവസ്ഥ അറിയുന്ന നമുക്ക് കാട്ടിലെ റോഡ് എന്താണെന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ ഈ റൂട്ടിലൂടെ സാഹസിക യാത്രയാണ് കേട്ടോ. നല്ല രീതിയിൽ ആനയുടെ ശല്യവുമുള്ള പ്രദേശമാണ്. പക്ഷെ മഴക്കാലത്തും മഞ്ഞുകാലത്തും ഈ വഴി പോകുമ്പോൾ കിട്ടുന്ന ഒരു അടിപൊളി വൈബാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. ഈ കാണുന്നത് കാടിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന കുറച്ച് വീടുകളാണ്. ആൾതാമസമൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലം കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ മഞ്ഞുകാലത്ത് എന്ത് ഭംഗിയുണ്ടാവും എന്നുള്ളത്. ഇത് പാലളക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗം പശു വളർത്തലും കൃഷിയും ഒക്കെ തന്നെയാണ്. ഇതാണ് Chekadi government L P school. Pulpally ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന ഏരിയയാണ് കേട്ടോ ഈ ചേകാടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം. റോഡിന്റെ ഇരു സൈഡിലും നെല്ലുള്ള സമയത്ത് എന്ത് ഭംഗിയാണെന്നറിയുമോ? ഇപ്പൊ സീസൺ അല്ലാത്തത് കൊണ്ടാണ്. വയനാടിന്റെ കുട്ടനാട് എന്ന് പറയപ്പെടുന്ന ഇവിടെ ഗന്ധകശാല ഇനത്തിൽപ്പെടുന്ന നെല്ലാണ് കൃഷി ചെയ്യുന്നത്. ഇതാണ് ചേകാടി പാലവും കബനി നദിയുമൊക്കെ. ഇതൊക്കെ കർണാടക അതിർത്തി പ്രദേശങ്ങളാണ് കേട്ടോ. ഈ സ്ഥലം നിങ്ങൾ കുറേ റീൽസുകളിലൂടെയൊക്കെ കണ്ട പരിചയം കാണും. നമ്മുടെ sukuvettante chayakkada. ഇതുവഴി വന്നാല് ചേട്ടന്റെ ഒരു ചായ നിർബന്ധമാണ് കേട്ടോ. കേരളത്തിന്റെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന വിധം പുല്ലുമേഞ്ഞ് മുള കൊണ്ടുള്ള ചുവരുകളിൽ മൺഭിത്തിയൊക്കെ തീർത്ത് മച്ചും മേൽക്കൂരയും ഒക്കെ മുളകളാൽ തന്നെ തീർത്ത് ഇവിടെ ഇങ്ങനെ വന്ന് ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ചായ ഇടുന്നത് ഇപ്പോഴും വിറകടുപ്പിൽ തന്നെയാണെന്നുള്ളതാണ്. പലഹാരങ്ങളൊക്കെ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായി കേട്ടോ ചേട്ടന്റെ ചായക്കട ഇങ്ങനെ നടത്താൻ തുടങ്ങിയിട്ട്. പിന്നെ പുറത്തിരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുടിക്കാനുമുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ ചായ കുടിച്ചിറങ്ങിയപ്പോഴേക്കും ആളുകളൊക്കെ മെല്ലെ വന്നു തുടങ്ങി കേട്ടോ. ഇതെന്താ സംഭവം എന്നല്ലേ, നമ്മുടെ ബാവലിപ്പള്ളിയുടെ മുമ്പിലായിട്ട് കുറച്ച് കുട്ടികൾ കൂടി അവധിക്കാലം ആസ്വദിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.